എല്ലാ പക്ഷികളും മഴ വരുമ്പോൾ എന്തിനെങ്കിലും ആശ്രയിച്ച് അതിൽ നിന്നും രക്ഷ നേടുന്നു. എന്നാൽ ഒരു ഈഗിളുണ്ടല്ലോ, മേഘത്തിന്റെ മുകളിലൂടെ പറന്ന് ആ മഴയെ വെല്ലുവിളിക്കുന്നു. അങ്ങനെയാവണം ഓരോ സ്ത്രീകളും. അമ്മയുടെയും അച്ഛൻ്റെയും വാത്സല്യത്തിൽ വളർന്ന് അങ്ങനെ ഒന്നാം ക്ലാസ്സിലേക്ക് അവൾ കാലെടുത്ത് വെക്കുന്നു. കണ്ണു ചിമ്മി തുറക്കുന്നതിന് മുമ്പ് തന്നെ പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് വാങ്ങാനായിരുന്നു. മനസ്സിൽ കണ്ട ജീവിതത്തിന് നേരിൽ നടക്കുന്ന ജീവിതത്തിനേക്കാൾ ഒരുപാട് ഒരുപാട് ദൂരമുണ്ടായിരുന്നു എന്നവൾ മനസ്സിലാക്കി. ജീവിതത്തിന്റെ ചൂടിലേക്ക് കാലെടുത്ത് വെക്കുന്ന സമയമായിരുന്നു അവളുടേത്. ഒരുപാട് സ്വപ്നങ്ങളിലേക്ക് ചിറക് വിരിച്ച് വാനിലേക്ക് ഉയരാൻ അവൾ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അമ്മയുടെയും അച്ഛൻ്റെയും കലർപ്പില്ലാത്ത വാത്സല്യത്തിൽ ഒരുപാട് സ്വപ്നങ്ങൾ കാണാൻ അവൾ തുടങ്ങി. ജീവിതം കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ കലർപ്പില്ലാത്ത വാത്സല്യത്തിലൂടെ നീ പെണ്ണാണെന്ന കൈപ്പലിഞ്ഞ വാക്കുകൾ അവളുടെ മനസ്സിൻ്റെ താളം തെറ്റിച്ചു തുടങ്ങി. സ്വപ്നങ്ങളിലേക്ക് ചിറക് വിരിച്ച് അവൾ പുറകിലോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ കെട്ടിയിട്ട പട്ടം പോലെ ആരൊക്കെയോ അവളെ പുറകിൽ നിന്ന് വലിക്കുന്നുണ്ടായിരുന്നു. അവൾ ആരാണെന്ന് അവൾക്ക് പോലും സംശയം വന്നു തുടങ്ങി. അവൾ വിശ്വസിച്ചിരുന്ന അവളോ ആഗ്രഹിച്ചിരുന്ന സ്വപ്നങ്ങളോ ഒന്നുമല്ലായിരുന്നു യഥാർത്ഥ്യം എന്നവളെ സാഹചര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ തുടങ്ങി. ജീവിതം കൂടുതൽ കൈപ്പേറിയതാണ് എന്നും അവൾ ഒരു അടിമ സ്ത്രീയാണെന്നും പലരും പറയാത്ത വാക്കുകളിലൂടെ അവളെ ഓർമ്മിപ്പിക്കുന്നുണ്ടായിരുന്നു. പല ഇരുട്ടുള്ള രാത്രികളിലും അവളുടെ പുറകെ വരുന്ന നിഴലിനെ പോലും അവൾക്ക് സംശയമായി തുടങ്ങി. സ്ത്രീയെന്ന മുദ്രകുത്തലിലൂടെ കെട്ടിയിട്ട പട്ടം പോലെ ജീവിതം മുന്നോട്ട് കുതിച്ചു. എന്താണ് ഫ്രീഡം എന്ന് പോലും അവൾ അറിയാതെ തുടങ്ങി. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തൊട്ടേ ആചാരങ്ങളുടെ പനപ്പട്ടയിൽ പതിഞ്ഞ മഷിയിൽ വിശ്വസിച്ച ആ ജനത ഒരു സ്ത്രീ എന്നത് മറ്റൊരാളുടെ ഹാപ്പിനെസ് സ്റ്റിമുലേറ്റ് ചെയ്യാനുള്ള ഒരു മെഷീനെ പോലെയാണ് അവളെയും കണ്ടത്. ഭക്ഷണത്തിനായി കാത്തിരിക്കുന്ന കഴുകനെ പോലെ പതിനെട്ട് തൊട്ടാൽ അവളെ സ്വപ്നങ്ങൾക്ക് വില കൽപ്പിക്കാതെ വിവാഹമെന്ന ചങ്ങലകളിൽ ബന്ധിപ്പിച്ച് അവളെ ഒരു അടിമ സ്ത്രീയായി മുദ്രകുത്തും. ഒരു സ്ത്രീ എന്നതിലൂടെ വീടുകളിൽ ഒറ്റപ്പെടലും കുത്തുവാക്കുകളും കേൾക്കേണ്ടി വന്നിട്ടുണ്ടാവാം. നീ പെണ്ണാണ്, അതുകൊണ്ട് നീ പുറത്തു പോവേണ്ട, നീ പെണ്ണാണ്, അവൻ ആദ്യം ഭക്ഷണം കൊടുക്കട്ടെ എന്ന പല വാക്കുകളും ഒരു സ്ത്രീ ഒരിക്കലെങ്കിലും കേൾക്കേണ്ടി വന്നിട്ടുണ്ടാവാം. ഒരു സമൂഹമുണ്ടാകുന്നത് ഒരു വീട്ടിൽ നിന്നാണ്. ആ സമൂഹത്തിൽ അവൾക്ക് സ്വതന്ത്രം വേണമെങ്കിൽ ആദ്യം അവളുടെ വീട്ടിലാവണം ആ സ്വതന്ത്രത്തിന്റെ ഉത്ഭവം. അവളെ കൂട്ടിലിട്ട പക്ഷിയെ പോലെയല്ല ഓരോ മാതാപിതാക്കളും സംസാരിക്കേണ്ടത്. മാതാപിതാക്കൾ കെട്ടിയടക്കപ്പെട്ട ഒരു അടിമ സ്ത്രീയെ പോലെയല്ല ഒരു പെൺകുട്ടിയെ വളർത്തേണ്ടത്. അവളുടെ ശബ്ദം ഈ വാനിലാകെ ഉയരണം. ആ ശബ്ദമായിരിക്കണം ഓരോ സ്ത്രീകളുടെയും പുനർജന്മം.
കാര്യങ്ങൾക്ക് പ്രതികരിക്കുന്നത് ഒരിക്കലും അവളുടെ അഹങ്കാരമല്ല, അത് അവളുടെ അവകാശമാണ്. ഓരോ സ്ത്രീയും സ്വന്തം കാലിൽ ഉയർന്നെഴുന്നേൽക്കാൻ പഠിക്കണം. അടിച്ചമർത്തപ്പെടലുകളുടെ കോട്ടവാതിൽ തകർത്തെറിഞ്ഞ് ഒരു ഫിനിക്സ് പക്ഷിയെപ്പോലെ ഉയർന്നു പറക്കണം. എ പി ജെ അബ്ദുൽ കലാമിൻ്റെ പ്രശസ്തമായ ആ വരികൾ നിങ്ങൾക്കറിയില്ലേ? All birds find shelter during a rain, but eagle avoids rain by flying above the clouds. എല്ലാ പക്ഷികളും മഴ വരുമ്പോൾ എന്തിനെങ്കിലും ആശ്രയിച്ച് അതിൽ നിന്നും രക്ഷ നേടുന്നു. എന്നാൽ ഒരു ഈഗിളുണ്ടല്ലോ, മേഘത്തിന് മുകളിലൂടെ പറന്ന് ആ മഴയെ വെല്ലുവിളിക്കുന്നു. അങ്ങനെയാവണം ഓരോ സ്ത്രീകളും.